ലൈംഗിക ജീവിതം എങ്ങനെ ആസ്വദിക്കാം? ലൈംഗികതയിലെ തെറ്റായ ധാരണകൾ യഥാർത്ഥ ലൈംഗിക ജീവിതത്തെ എങ്ങനെ നശിപ്പിക്കുന്നു എന്നിവയെക്കുറിച്ചുള്ള തുറന്നു സംസാരിക്കുന്ന ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് നൽകുന്ന വെബ് സീരീസ് പരമ്പരയിലെ ആറാമത്തെ എപ്പിസോഡ്, മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം. ഒരു കാര്യം ഓർമ്മിപ്പിക്കട്ടെ, ഈ വീഡിയോ തികച്ചും എഡ്യൂക്കേഷണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. 18 വയസ്സിന് മുകളിലുള്ള വിവാഹിതരായ ദമ്പതികളെ ഉദ്ദേശിച്ചുള്ളതാണ്. അത് സുരക്ഷിതവും ആരോഗ്യകരവുമാണെന്ന് ഉറപ്പാക്കുക. ഇന്ന് നമ്മൾ മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം ഇതിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്താണ് മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം? ഇത് സുരക്ഷിതമാണോ? സുരക്ഷ ഉറപ്പാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ എല്ലാ ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം ശാസ്ത്രീയമായി കണ്ടെത്താം. മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധമെന്നത് ലൈംഗിക പങ്കാളിത്തങ്ങൾക്കിടയിൽ സാധാരണമായും ആസ്വാദ്യകരമായ ഒരു ലൈംഗിക പ്രവൃത്തിയാണ്. ഇത് സുരക്ഷിതമായും സംതൃപ്തികരമായും ചെയ്യുന്നതിന് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ എപ്പിസോഡുകൾ കാണാത്തവർ അത് കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. അതിന്റെ ബാക്കിയാണ് ഇന്ന് പറയുന്നത്. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും പിൻ ചെയ്തേക്കാം. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ലൈംഗികതയെക്കുറിച്ച് തുറന്ന് സംസാരിക്കുന്നത് ആരോഗ്യകരമായ സമൂഹത്തിന് അത്യന്താപേക്ഷിതമാണ്. ലൈംഗിക ബന്ധമെന്നത് പല രൂപങ്ങളിലും ഭാവങ്ങളിലും നിലനിൽക്കുന്ന ഒരു വ്യക്തിപരമായ കാര്യമാണ്. യോനിയിലൂടെയുള്ള ലൈംഗിക ബന്ധം പോലെ തന്നെ മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധവും ലോകമെമ്പാടുമുള്ള ദമ്പതികൾക്കിടയിൽ സാധാരണവും ചിലർക്ക് ആസ്വാദ്യകരവുമായ ഒരു ലൈംഗിക പ്രവൃത്തിയാണ്. ഇതിനെക്കുറിച്ച് ശരിയായ ധാരണയും സുരക്ഷാ മാർഗങ്ങളും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാനമാണ്. ലിംഗം, വിരലുകൾ അല്ലെങ്കിൽ ലൈംഗിക കളിപ്പാട്ടങ്ങൾ, അതായത് സെക്സ് ടോയ്സ് എന്നിവ മലദ്വാരത്തിലൂടെ കടത്തി ലൈംഗിക സംതൃപ്തി നേടുന്നതിനെയാണ് മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. മലദ്വാരത്തിന് ചുറ്റുമുള്ള നാഡീഞരമ്പുകൾക്ക് ഉത്തേജനം ലഭിക്കുമ്പോൾ ചില വ്യക്തികൾക്ക് തീവ്രമായ ലൈംഗിക ആസ്വാദനം ലഭിക്കാറുണ്ട്. ശരിയായ രീതിയിൽ മുൻകരുതലുകളോടെ ചെയ്യുകയാണെങ്കിൽ മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം സുരക്ഷിതമാക്കാൻ സാധിക്കും. എന്നാൽ മറ്റ് ലൈംഗിക പ്രവൃത്തികളെ അപേക്ഷിച്ച് ചില പ്രത്യേക ശ്രദ്ധ ഈ കാര്യത്തിൽ ആവശ്യമാണ്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ലൈംഗിക പങ്കാളികൾ ഇരുവരുടെയും പൂർണ്ണവും വ്യക്തവുമായ സമ്മതത്തോടെ മാത്രമേ ഈ പ്രവൃത്തിയിൽ ഏർപ്പെടാവൂ. സമ്മതം ഏതു സമയത്തും പിൻവലിക്കാനുള്ള അവകാശം ഓരോ വ്യക്തിക്കും ഉണ്ട്.
ലൈംഗിക ബന്ധത്തിനു മുൻപും ശേഷവും മലദ്വാരത്തിന് ചുറ്റുമുള്ള ഭാഗം സാധാരണ വെള്ളവും വീര്യം കുറഞ്ഞ സോപ്പും ഉപയോഗിച്ച് വൃത്തിയാക്കുന്നത് അണുബാധകൾ ഒഴിവാക്കാൻ സഹായിക്കും. മലദ്വാരത്തിന്റെ ഉൾഭാഗം ഡൂഷിംഗ് ചെയ്യുന്നത് ഒഴിവാക്കുക. ഇത് മലദ്വാരത്തിലെ നല്ല ബാക്ടീരിയൽ സന്തുലിതാവസ്ഥയെ നശിപ്പിക്കുകയും അണുബാധകൾക്ക് സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. മലദ്വാരത്തിൽ യോനിയെപ്പോലെ സ്വാഭാവികമായി വഴുവഴുപ്പ്, അതായത് ലൂബ്രിക്കേഷൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവില്ല. അതിനാൽ ആവശ്യത്തിന് ലൂബ്രിക്കന്റ് ഉപയോഗിക്കേണ്ടത് നിർബന്ധമാണ്. ലൂബ്രിക്കേഷൻ ഘർഷണം കുറയ്ക്കുകയും വേദന ഒഴിവാക്കുകയും മലദ്വാരത്തിലെ നേർത്ത ചർമ്മത്തിന് പരിക്ക് സംഭവിക്കുന്നത് തടയുകയും ചെയ്യും. വെള്ളം അടിസ്ഥാനമാക്കിയ, അതായത് വാട്ടർ ബേസ്ഡ് അല്ലെങ്കിൽ സിലിക്കോൺ അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കന്റുകളാണ് ഏറ്റവും സുരക്ഷിതം. ഓയിൽ അടിസ്ഥാനമാക്കിയ ലൂബ്രിക്കന്റുകൾ, വാസലിൻ, ബേബി ഓയിൽ മുതലായവ ലാറ്റക്സ് കോണ്ടങ്ങളെ നശിപ്പിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒഴിവാക്കണം. മലദ്വാരം ഒരു സ്ഫിങ്ക്റ്റർ പേശിയാണ്. ഇത് സാധാരണയായി ചുരുങ്ങിയ അവസ്ഥയിലായിരിക്കും. സാവധാനത്തിൽ മൃദുവായി ആരംഭിച്ച് പങ്കാളിയുടെ ശരീരത്തിന്റെ പ്രതികരണങ്ങൾ ശ്രദ്ധിക്കുക. വേദനയോ അസ്വസ്ഥതയോ തോന്നുകയാണെങ്കിൽ ഉടനെ നിർത്തുക. പേശികളെ അയവ് വരുത്താൻ സമയം നൽകുന്നത് സുഖകരമാക്കാൻ സഹായിക്കും. ലൈംഗികമായി പകരുന്ന രോഗങ്ങൾ, അതായത് STIs തടയാൻ കോണ്ടം ഉപയോഗിക്കുന്നത് ഏറ്റവും നിർണായകമാണ്. മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധത്തിൽ STIs പകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം മലദ്വാരത്തിലെ നേർത്ത കോശങ്ങൾ എളുപ്പത്തിൽ മുറിയാനും രോഗാണുക്കൾ രക്തത്തിൽ പ്രവേശിക്കാനും സാധ്യതയുണ്ട്. ഓരോ പ്രാവശ്യവും മലദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോഴും പുതിയ കോണ്ടം ഉപയോഗിക്കുക. യോനി വഴിയുള്ള ലൈംഗിക ബന്ധത്തിനു ശേഷം അതേ കോണ്ടം ഉപയോഗിച്ച് മലദ്വാരത്തിലൂടെ ലൈംഗിക ബന്ധം പാടില്ല. ഇത് യോനിയിലെ ബാക്ടീരിയകളെ മലദ്വാരത്തിലേക്കെത്തിച്ച് അണുബാധയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മലദ്വാരത്തിന്റെ പേശികൾക്ക് അയവ് ലഭിക്കുന്ന ചില പൊസിഷനുകൾ കൂടുതൽ സുഖകരമായിരിക്കും. ഉദാഹരണത്തിന്, വശം ചെരിഞ്ഞു കിടക്കുകയോ നാൽക്കാലിയിൽ നിൽക്കുകയോ ചെയ്യുന്നത് നല്ലതാണ്. എന്തെല്ലാമാണ് പ്രയോജനങ്ങൾ എന്ന് നോക്കാം. മലദ്വാരത്തിന് ചുറ്റുമുള്ള നാഡീവ്യൂഹങ്ങൾ വളരെ സെൻസിറ്റീവാണ്. ഇത് ചിലർക്ക് അസാധാരണമായ ലൈംഗിക അനുഭവം നൽകൂ. ലൈംഗിക ജീവിതത്തിൽ പുതുമയും വ്യത്യസ്തതയും ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു പുതിയ അനുഭവം നൽകുന്നു. പങ്കാളികൾക്കിടയിൽ തുറന്ന മനസ്സോടെ പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാൻ തയ്യാറാകുന്നത് അവരുടെ ബന്ധം കൂടുതൽ അടുപ്പിക്കാൻ സഹായിക്കും. ചില സ്ത്രീകൾക്ക് യോനിയിലെ വേദന കാരണം സാധാരണ ലൈംഗിക ബന്ധം ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം ഒരു ബദലായി തെരഞ്ഞെടുക്കാൻ സാധിക്കാറുണ്ട്.
ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ: വേണ്ടത്ര ലൂബ്രിക്കേഷൻ ഇല്ലാതെയോ ബലം പ്രയോഗിച്ചോ ചെയ്താൽ വേദനയും അസ്വസ്ഥതയും ഉണ്ടാകാം. ചിലർക്കിത് എത്ര ശ്രദ്ധിച്ചാലും വേദനാജനകമായിരിക്കും. മലദ്വാരത്തിലെ നേർത്ത ചർമ്മം എളുപ്പത്തിൽ മുറിയാനും രക്തസ്രാവമുണ്ടാകാനും സാധ്യതയുണ്ട്. ഇത് ചെറിയ മുറിവുകൾ മുതൽ കൂടുതൽ ഗുരുതരമായ കീറലുകൾ, അതായത് ഫിഷേഴ്സ് വരെയാകാം. ഇത് ഏറ്റവും വലിയ അപകട സാധ്യതയാണ്. മലദ്വാരത്തിലെ കോശങ്ങൾക്ക് എളുപ്പത്തിൽ മുറിവേൽക്കുന്നതിലൂടെ HIV, herpes, gonorrhoea, syphilis, human papilloma virus തുടങ്ങിയ രോഗാണുക്കൾ രക്തത്തിൽ എളുപ്പത്തിൽ പ്രവേശിക്കാം. കോണ്ടം ഉപയോഗിച്ചും സുരക്ഷിതമായ ലൈംഗിക രീതികൾ പാലിച്ചും ഇത് തടയാൻ കഴിയും. മലദ്വാരത്തിൽ സ്വാഭാവികമായി കാണുന്ന ബാക്ടീരിയകൾ യോനിയിലോ മൂത്രനാളിയിലോ എത്തിയാൽ അണുബാധകൾക്ക് കാരണമാകാം. ഇത് മൂത്രാശയ അണുബാധകൾക്ക് വഴിവെച്ചേക്കാം. വളരെ അപൂർവമായി മലദ്വാരത്തിലെ സ്ഫിങ്ക്റ്റർ പേശികൾക്ക് ആവർത്തിച്ചുള്ള പരിക്കുകൾ സംഭവിക്കുകയാണെങ്കിൽ മലം നിയന്ത്രിക്കാനുള്ള കഴിവ്, അതായത് ഫീക്കൽ ഇൻകോണ്ടിനൻസ്, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇത് വളരെ ഗുരുതരമായ അവസ്ഥയാണ്. ചിലർക്ക് സാമൂഹികമായോ സാംസ്കാരികമായോ ഉള്ള മുൻധാരണകൾ കാരണം മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധത്തോട് മടിയോ മാനസിക ബുദ്ധിമുട്ടുകളോ ഉണ്ടാകാം. മലദ്വാരത്തിലൂടെയുള്ള ലൈംഗിക ബന്ധം എന്നത് ഓരോ വ്യക്തിയുടെയും താൽപ്പര്യങ്ങളെയും ശാരീരിക അവസ്ഥയെയും ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. ഇത് പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തുറന്നും സത്യസന്ധവുമായ ആശയവിനിമയം, ശരിയായ ശുചിത്വം, ധാരാളം ലൂബ്രിക്കേഷൻ, കോണ്ടം ഉപയോഗിച്ചുള്ള സുരക്ഷിതത്വം എന്നിവ ഉറപ്പാക്കുന്നത് അത്യാവശ്യമാണ്. സ്വന്തം ശരീരത്തെക്കുറിച്ചും പങ്കാളിയുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും കൃത്യമായ ധാരണയോടെയും പരസ്പര ബഹുമാനത്തോടെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നത് എല്ലാ ലൈംഗിക പ്രവൃത്തികളിലും പ്രധാനമാണ്. എന്തെങ്കിലും സംശയങ്ങളോ ആരോഗ്യപരമായ ആശങ്കകളോ ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ ലൈംഗിക ആരോഗ്യ വിദഗ്ധനെയോ സമീപിക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ദമ്പതികളായ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഹെൽത്ത് ആൻഡ് റിലേഷൻഷിപ്പ് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. Thanks for watching. Bye bye from Dr Pharmacy.